ഇതൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇൻസ്റ്റയിൽ കണ്ടപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചാണ്. ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ടത്തെ ചായക്കടിയായിട്ടും കഴിക്കാൻ പറ്റിയ സംഭവം ഒരു ഇലയപ്പം കൂട്ടൊക്കെയാണ്. ടേസ്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. എന്നാ പിന്നെ നമുക്ക് ഉണ്ടാക്കിയാലോ? സ്റ്റൗ ഓൺ ചെയ്ത് ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണയും നെയ്യും കൂടി ഇട്ട് കൊടുക്കാവേ. പിന്നെ നമുക്ക് വീട്ടിലുള്ള കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ ബദാമും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പുറത്ത് ഒരു പാത്രത്തിൽ ശർക്കര പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മൂന്ന് കട്ട ശർക്കരയ്ക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വറുന്ന സമയം കൊണ്ട് ഇത് നട്ട്സൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏത്തക്ക ഇട്ട് കൊടുക്കാം. ഉമ്മ ഉണ്ടാക്കിയ ആ ചട്ടിക്കകത്ത് തന്നെയാണ് ഇട്ട് ഇടുന്നത്. നമ്മളിവിടെ ആറ് ഏത്തക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. മുമ്പേ ഒഴിച്ച നെയ്യും എണ്ണയുണ്ട്, അതുകൊണ്ട് പിന്നെ എക്സ്ട്രാ നെയ്യും എണ്ണയൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ഒരു ചായക്കടിയായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ആ അങ്ങനെ നമുക്ക് കുറച്ച് നേരം ഇളക്കി കൊടുക്കാം. കുറച്ചല്ല, കുറച്ചധികം നേരം തന്നെ ഇളക്കി കൊടുക്കണേ. നമ്മൾ ഈ ഓരോ ഏത്തക്കയ്ക്ക് ഇങ്ങനെ വഴറ്റത്തില്ലേ, ആ ഒരു കൺസിസ്റ്റൻസി ഒക്കെയാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഇവിടെ ഒരു ഏത്തക്കയല്ല നമ്മൾ എടുക്കുന്നത്, ആറ് ഏത്തക്ക എടുത്തിട്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഏത്തക്ക വഴറ്റിയില്ല, അതിൻ്റെ തന്നെ തവി വെച്ചിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഞാൻ ഈ ഉടച്ചെടുക്കാൻ പറഞ്ഞത് പറഞ്ഞിട്ട് ആരും മിക്സി ജാറിനകത്തൊന്നും പോയിട്ട് അടിക്കല്ലേ. ആ പിന്നെ നമ്മുടെ ശർക്കരപ്പാനിയില്ലേ, അതിനകത്ത് ഒരു കട്ട പകുതി ഫുള്ളും അലിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള രണ്ടെണ്ണം കൂടെ അലിയാനുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് രണ്ട് കുത്തൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ നമ്മുടെ ഏത്തക്ക ദേ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇളക്കാതൊന്നും ഇരിക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണേ. ഇളക്കിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരമല്ല, കൂടുതൽ നേരം തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ നമ്മുടെ ശർക്കരപ്പാനിയില്ലേ, അത് നല്ലപോലെ മെൽറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു അരിപ്പൊക്കകത്തിട്ട് അരി അരിച്ചിട്ട് നമ്മുടെ പഴത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ ഫുൾ പാനിയും ഇതിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആയുധം എടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നല്ലപോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഷ്യം തീർക്കാനല്ല കേട്ടോ പറഞ്ഞത്, പയ്യെ ഇളക്കിയാൽ മതി. നമ്മുടെ ദേഷ്യം തീർക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാലുണ്ടല്ലോ പഴത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അതുകൊണ്ട് ആരും ആരോടുള്ള ദേഷ്യം ഇതിനകത്ത് തീർക്കരുത്. തീർത്തു കഴിഞ്ഞാൽ കഴിക്കാൻ കിട്ടൂല, അത്രേ ഉള്ളൂ. പിന്നെ അതിനകത്തോട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം നമുക്ക് പിന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിത് റവ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വറുത്ത് വെച്ച റവയും കൂടി ഇതിനകത്ത് ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ മുഴുവനായിട്ട് തട്ടരുത്, പകുതി പകുതി ആയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ കുറച്ചിട്ട് കൊടുക്കുക, നല്ലപോലെ ഇളക്കി കൊടുക്കുക, പിന്നെയും കുറച്ചിട്ട് കൊടുക്കുക, പിന്നെ ഇളക്കുക, പിന്നെയും കുറച്ചിട്ട് കൊടുക്കുക, ഇളക്കുക. ആ അങ്ങനെ ഇളക്കുന്നവരാണ് ഞാൻ പറഞ്ഞത്. പിന്നെ റവയുടെ കൂട്ട് തന്നെ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. ദേ ഇത് വറുത്ത അരിപ്പൊടി ഒരു കപ്പ് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മളിവിടെ അവിയലായതുകൊണ്ടാണ് കേട്ടോ രണ്ട് പ്രാവശ്യമായിട്ട് ഇടുന്നത്. നമ്മൾ രണ്ട് പ്രാവശ്യം ഇട്ടെന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ട് കപ്പൊന്നും ഇട്ട് വെക്കല്ലേ.
പിന്നെ നമ്മുടെ അടുത്തുള്ള നട്ട്സൊക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ നട്ട്സും അതിനകത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം നമ്മൾ എപ്പോഴും ചെയ്യുന്ന പരിപാടി തന്നെ, നമ്മുടെ ആയുധം അങ്ങോട്ട് നേരെ പോയി എടുത്തോ. ആയുധം വെച്ചിട്ടേ ഒരു ചെറിയ പരിപാടിയുണ്ട്, അപ്പം ചെയ്യണം. അപ്പം പിന്നെ ആയുധം എടുത്തോണ്ടങ്ങ് പോരെ. ആയുധം കൈ പിടിച്ചോ ചട്ടിക്കകത്തും പിടിച്ചോ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നല്ലപോലെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ഫസ്റ്റ് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ പയ്യെ ഇളക്കി ഒക്കെ കൊടുക്കും. പിന്നെ നമ്മൾ നല്ല സ്പീഡിൽ അങ്ങോട്ട് ഉഴച്ചങ്ങോട്ട് കുഴച്ച് മാവൊക്കെ പോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കണേ. പിന്നെ ഞങ്ങളാണെങ്കിൽ വെളിയിൽ പോയിട്ട് അത് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറുതായിട്ട് മുറിച്ച് നമ്മുടെ വാഴ അകത്തോട്ട് ലേപ്പത്തിന് പരത്തുന്നോട്ട് അങ്ങോട്ട് പരത്തി കൊടുക്കണം. എന്ത് നമ്മുടെ മിക്സ്. നമ്മളിവിടെ ആറ് പഴമൊക്കെ എടുത്തത് കുറച്ച് ഏത്തൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ ഒരു അഞ്ചാറെണ്ണം അഞ്ച് പത്തെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അഞ്ചാറെണ്ണം അല്ല കേട്ടോ, അഞ്ച് പത്തെണ്ണമാണ് ശരിക്കുള്ളത്. പിന്നെ നമ്മുടെ കൈ വെച്ചിട്ട് അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സൈഡിലും ബോർഡറും എല്ലാം നല്ല ഷേപ്പാക്കി എടുക്കാം. അങ്ങനെ ഇപ്പോൾ കുറേ എണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുപ്പത്ത് ഇടിയപ്പം കുറ്റി വെക്കും. ഇടിയപ്പം കുറ്റിക്കകത്തോട്ട് നമ്മുടെ വാഴയിലക്കകത്ത് പോയിന്ന് വെച്ച് നമ്മുടെ സ്നാക്സിനെ എല്ലാം എടുത്ത് അകത്തോട്ട് അങ്ങോട്ട് കയറ്റി കൊടുക്കാം. എല്ലാവർക്കും ഇരിക്കാൻ സ്ഥലം കാണൂ കാണുമെന്ന് വിശ്വസിക്കുന്നു. ആ എന്തായാലും എല്ലാവരും കയറിയിട്ടുണ്ട്, അപ്പോൾ കുഴപ്പമില്ല. സ്ഥലം കുറേ ഉണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ നമുക്ക് അങ്ങോട്ട് അടച്ചു വെക്കാവേ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് എടുത്ത് നോക്കിയാൽ ഇതുപോലെ ഇരിക്കും. ഞാൻ വേണമെങ്കിൽ നിങ്ങളെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കാണിച്ചു തരാം. ദേ നോക്ക്, ഇതാണ് നമ്മുടെ സ്നാക്ക്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള പേര് പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഒരെണ്ണം തുറന്ന് കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഈവനിങ് സ്നാക്ക്. ഈ കാണിക്കുന്നത് ഒറ്റക്കൈയിൽ ഫോൺ പിടിച്ച് മറ്റേ കൈ കൊണ്ട് എല്ലാം എടുക്കാൻ നോക്കിയതാണ്, പക്ഷെ കഴിഞ്ഞില്ല. പിന്നെ ഇത് മറ്റേ തവി പോയിട്ട് എടുത്തിട്ട് ചിക്കനൊക്കെ തിരിച്ചിടാൻ എടുക്കുന്ന മറ്റേ തവിയില്ലേ, ആ തവി പോയി എടുത്തിട്ടാണ് അതിനകത്തുനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. സംഭവം എന്തായാലും കഴിച്ച് നോക്കിയപ്പോൾ സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം എന്തായാലും നിങ്ങളുണ്ടാക്കി നോക്കിയോ, അടിപൊളിയാണ്. അപ്പം ഇത്രയുള്ളൂ, ബൈ.